ജീവിതത്തിന് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് നമ്മളിൽ ഭൂരിഭാഗവും. ഒരു തൊണ്ണൂറ് ശതമാനം എന്ന് പറയാം. ഒരു ആവറേജ് മിഡിൽ ക്ലാസ് മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോൾ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി പുറത്തിറങ്ങി ഒരുപെട്ട പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന ഒരു മിഡിൽ ക്ലാസ്സുകാരൻ ഈ പുറത്തിറങ്ങുമ്പോൾ തന്നെ ഒരു ഭാരവും കൂടെ തലയിൽ വെച്ചാണ് ഇറങ്ങുന്നത്, എഡ്യൂക്കേഷൻ ലോൺ. അതടയ്ക്കാനായിട്ട് പിന്നെ എവിടെയെങ്കിലും കിട്ടുന്ന ശമ്പളത്തിന് ജോലിക്ക് കയറും. അപ്പം തുടങ്ങുന്ന ഓട്ടമാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ജീവിതത്തിന് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായിട്ട്. ഇതിനിടയ്ക്ക് ശമ്പളത്തിൽ കുറച്ചൊക്കെ മെച്ചമുണ്ടാകുമ്പോൾ വീട്ടുകാർ പിടിച്ച് കല്യാണം കഴിപ്പിക്കും. അപ്പോൾ വീണ്ടും ബാധ്യത കൂടുന്നു, കുട്ടികളുണ്ടാകുന്നു, അവരുടെ പഠനം, കാറ്, വീട്, ഇതിൻ്റെ E M I, credit card bills. ഒരു സൈഡിൽ നിന്ന് ജോലി ചെയ്ത് ശമ്പളം കൈ നീട്ടി വാങ്ങിക്കുന്നു, അത് മറ്റൊരു സൈഡിൽ കൊണ്ട് കൊടുക്കുന്നു. ഇതാണ് ഒരുപ്പെട്ട തൊണ്ണൂറ് ശതമാനം മിഡിൽ ക്ലാസ്സുകാരുടെയും ജീവിതം. അപ്പോൾ ഈ ഒരു ഓട്ടത്തിനിടയ്ക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മുടെ മുടി കൊഴിയുന്നുണ്ടാവും, നമ്മുടെ ശരീരഭാരം കൂടുന്നുണ്ടായിരിക്കും, പലതരത്തിലുള്ള അസുഖങ്ങളുടെ സിംറ്റംസ് നമ്മുടെ ശരീരത്തിൽ കാണിച്ചു തുടങ്ങും. പക്ഷേ ഇതൊന്നും നമ്മളെ സിവിയറായിട്ട് മുന്നോട്ട് പോകുന്ന നമ്മുടെ യാത്രയ്ക്ക് തടസ്സം ഉണ്ടാക്കുന്നവരെ നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കില്ല. എങ്ങനെയെങ്കിലുമൊക്കെ തട്ടി മുട്ടിയൊക്കെ മുന്നോട്ട് പോകും. ഒരു നടുവേദന വന്നു കഴിഞ്ഞാൽ ഒരു മൂവോ അല്ലെങ്കിൽ ടയർ ബോമോ വാങ്ങിച്ച് തേക്കും. തീരെ സഹിക്കാതാവുമ്പോഴായിരിക്കും ഒരു ഹോസ്പിറ്റലിൽ പോകുന്നത്. എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോകാൻ പേടിക്കുന്നത്? ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഡോക്ടർ സ്കാനിങ്ങിന് പറയും, അല്ലെങ്കിൽ ഒരു എക്സ്റേക്ക് പറയും, ചിലപ്പോൾ അഡ്മിറ്റ് ആവേണ്ടി വരും. ഇനി വെർട്ടിബ്രൽ ഡിസ്ക് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ആണെങ്കിൽ സർജറിക്ക് വരെ പറയും. അപ്പോൾ ഇതൊക്കെ പേടിച്ചിട്ട് ഇതറിഞ്ഞാലല്ലേ സർജറി ചെയ്യേണ്ട കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഇതറിഞ്ഞാലല്ലേ ചികിത്സിക്കേണ്ട കാര്യമുള്ളൂ, എന്നാൽ അറിയാതിരുന്നാൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് തൊണ്ണൂറ് ശതമാനം ആളുകളും ചികിത്സിക്കത്തില്ല. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കേണ്ട അവസ്ഥ വരും. ഈ പേടിക്കുന്നത് മെയിനായിട്ട് ഫിനാൻഷ്യലുള്ള പ്രശ്നങ്ങൾ ആലോചിച്ചാണ്. ജോലിക്ക് പോകാൻ പറ്റില്ല, അപ്പോൾ നല്ലൊരു പൈസ ചിലപ്പോൾ ചിലവാക്കേണ്ടി വരും. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള പേടി. അവിടെയാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നൊരു സാധനത്തിൻ്റെ വില നമ്മൾ ജീവിതത്തിൽ മനസ്സിലാക്കുന്നത്. ഒരു നമ്മൾ നിസ്സാരമായിട്ട് ഒരു ദിവസം തള്ളിക്കളയുന്ന പൈസ, ഇപ്പം സിഗരറ്റൊക്കെ വലിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ വലിക്കുന്ന ഒരു സിഗരറ്റിൻ്റെ പൈസ, ഒരു സിഗരറ്റ് ഇപ്പോൾ എത്ര രൂപയാകും? ഒരു ഇരുപത് രൂപ എന്ന് കൂട്ടാം. ആ ഒരു സിഗരറ്റിൻ്റെ പൈസ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ രണ്ട് പേർക്ക് ഒരു ബേസിക് പ്ലാനുള്ള ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. ഒരു ദിവസം നിങ്ങൾ ഇരുപത് രൂപ വെച്ച് മാറ്റി വെച്ചാൽ മതി. ഒരു മാസം ആകുമ്പോൾ അറുന്നൂറ് രൂപയാവും. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാസം അടവിൽ തുടങ്ങി ഒരു കോടി രൂപ വരെ നമുക്ക് കവർ കിട്ടുന്ന ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. അപ്പം നിങ്ങളുടെ ശരീരത്തിനെ നശിപ്പിക്കാനായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഇരുപത് രൂപ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും നിസ്സാരമായിട്ടുള്ള അത്ര പ്രാധാന്യമല്ലാത്തൊരു കാര്യത്തിന് ദിവസം ചെലവഴിക്കുന്ന ഒരു ഇരുപത് രൂപ നിങ്ങൾക്ക് മാറ്റി വെക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പേടി ഇല്ലാതെ ജീവിക്കാം. നാളെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാം, എനിക്ക് ഇന്ന ഇൻഷുറൻസിൻ്റെ കവറുണ്ട്, സോ എനിക്കത് ക്ലെയിം ചെയ്യാൻ സാധിക്കും. എന്ത് അസുഖം വന്നാലും നേരിടാമെന്നുള്ളൊരു ധൈര്യം മുന്നോട്ട് വരും. അപ്പോൾ കൂടുതൽ ഊർജ്ജത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയും. അല്ലാതെ നിങ്ങൾ ഇന്നൊരു അസുഖം വരുമ്പോൾ അത് ചികിത്സ പേടിച്ച് ചികിത്സിക്കാതെ ഇരിക്കുമ്പോൾ നാളെ അത് വലിയൊരു അസുഖത്തിലേക്ക് മാറുകയാണെങ്കിൽ നിങ്ങൾ ഈ സമ്പാദിച്ചു വെച്ച സമ്പാദ്യം മുഴുവൻ എടുത്ത് അവിടെ ചിലവാക്കേണ്ടി വരും. ഇത്രയും കഷ്ടപ്പെട്ടത് ഒന്നുമല്ലാതാവും. അതായത് നിസ്സാരം ഒരു അയ്യായിരമോ പതിനായിരമോ മുടക്കേണ്ട സ്ഥാനത്ത് പേടിച്ച് മാറ്റിവെച്ച് പിന്നീട് മൂന്ന് ലക്ഷമോ അഞ്ച് ലക്ഷമോ മുടക്കിയിട്ടുള്ള ആളുകളെ നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. ഇത് ഞാൻ ചെയ്യാതിരുന്നിട്ട് നിങ്ങളോട് എടുക്കണം എന്ന് പറയുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. എനിക്ക് ഹെൽത്ത് ഇൻഷുറൻസ് കവറുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതുപോലെ കുറേ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഇൻഷുറൻസ് പോളിസീസ് ഉള്ള ഞാനെടുത്ത ഒരു സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും താഴെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എവിടെ ഇൻഷുറൻസ് എവിടെ നിന്ന് എടുക്കണം, എങ്ങനെ എടുക്കണമെന്നൊന്നും അറിയാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും ആ ലിങ്കിൽ കയറി ചെക്ക് ചെയ്ത് ഒരു twenty five percentage discount, offline മാർക്കറ്റിനേക്കാളും twenty five percentage ഡിസ്കൗണ്ടിൽ purchase ചെയ്യാവുന്നതാണ്. ഫിനാൻഷ്യലി ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരാളാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം എടുക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഒരു ഹെൽത്ത് ഇൻഷുറൻസും ഒരു ടേം ഇൻഷുറൻസും. ഞാൻ ഓൺലൈനായിട്ടാണ് എൻ്റെ ആദ്യത്തെ ഇൻഷുറൻസ് എടുത്തതും ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നതും. അതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു ഓഫ്ലൈൻ മാർക്കറ്റിൽ ഒരാളുടെ അടുത്ത് പോയൊരു ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ അയാൾ വർക്ക് ചെയ്യുന്ന ഏത് കമ്പനിക്ക് വേണ്ടിയിട്ടാണോ ആ കമ്പനിയുടെ പ്ലാൻസ് ആയിരിക്കും പറയുന്നത്. അപ്പോൾ നമുക്ക് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ് എന്തൊക്കെയുണ്ടെന്ന് അറിയാൻ സാധിക്കില്ല, ഏതൊക്കെ ആഡ് ഓൺസ് ഉണ്ടെന്ന് അറിയാൻ സാധിക്കില്ല. അവർ പറയുന്നത് കേട്ട് ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് എടുത്തിട്ട് പോകേണ്ടി വരും. അതേസമയം ഓൺലൈനായിട്ട് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് സൈറ്റുകൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അതിലേതെങ്കിലും ഒരു ഒരു സൈറ്റിൽ നിന്ന് ഓൺലൈനായിട്ട് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പത്തമ്പത്തൊന്ന് ഇൻഷുറൻസ് കമ്പനികളുണ്ട്. ഈ കമ്പനികളെല്ലാം വെച്ചുകൊണ്ട് കമ്പയർ ചെയ്ത് നോക്കി അതിൽ ഏത് ഇൻഷുറൻസ് ആണ് നമ്മുടെ ലൈഫിന്, നമ്മുടെ സാമ്പത്തികത്തിന് മാച്ച് ചെയ്ത് പോകുന്നതെന്നുള്ളത് കണ്ടെത്തി നമുക്ക് വേണ്ടിയുള്ള ഏറ്റവും മികച്ച ഇൻഷുറൻസ് നമുക്ക് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഓൺലൈനിലെടുത്താലും ഓഫ്ലൈനിലെടുത്താലും നമുക്ക് ഇൻഷുറൻസ് തരുന്നത് ഇൻഷുറൻസ് കമ്പനിയാണ്. ഇപ്പോൾ പല ആളുകൾക്കും ഓൺലൈനിലൊക്കെ എടുക്കാൻ പേടി, ഓൺലൈൻ തട്ടിപ്പാണെന്ന് പറഞ്ഞിട്ട് പേടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങളിപ്പോൾ ആപ്പിളിൻ്റെ ഷോറൂമിൽ നിന്ന് പോയി ഐഫോൺ എടുത്താലും അല്ല ഓതൻറ്റിക് ആയിട്ടുള്ളൊരു ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് ഐഫോൺ എടുത്താലും നിങ്ങൾക്ക് വാറണ്ടി തരുന്നത് ആപ്പിൾ തന്നെയാണ്. സോ അതുകൊണ്ട് ഇതിനകത്തൊന്നും പേടിക്കാനില്ല. ഇനിയിപ്പോൾ ഒരു ഇൻഷുറൻസ് എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. അതും ഈ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഒട്ടും ഈ ഇപ്പം നിങ്ങൾ ചിലവഴിക്കുന്ന ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് നിങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് ആയിരിക്കും. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോൾ ഈ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നത് നിങ്ങളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ മെഡിക്കൽ ടെസ്റ്റുകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങളുടെ ലംസമായിട്ട് ഇൻഷുറൻസ് തുക കൊടുക്കാൻ, ഇപ്പോൾ ഒരു ആനുവലി ഉള്ള ഇൻഷുറൻസിന് ചിലപ്പോൾ ഒരു ആറായിരം ഏഴായിരം ഒക്കെ ആവുകയാണെങ്കിൽ ലംസമായിട്ട് ആ തുക കൊടുക്കാനില്ലെങ്കിൽ നിങ്ങൾക്കത് മന്ത്ലി സബ്സ്ക്രിപ്ഷൻ ആക്കാം, ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ചെയ്യാം. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ no cost E M I വരെ അവൈലബിൾ ആണ്. അതായത് പലിശയില്ലാതെ നിങ്ങൾക്ക് ആ ഒരു ലംസം തുക മന്ത്ലി ഇ എം ഐസ് ആയിട്ട് അടയ്ക്കാൻ സാധിക്കും. അതുപോലെ ഒരു പോളിസി ക്ലെയിം ചെയ്യാനായിട്ട് നമ്മൾ ഒരുപാട് പേരെ ഒന്നും കോൺടാക്ട് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു റിലേഷൻഷിപ്പ് മാനേജർ ഉണ്ടാവും. അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തന്ന് ക്ലെയിമിനുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ശരിയാക്കി തരും. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സർവീസസ് ഒക്കെ നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് നിങ്ങൾ എൻ ആർ ഐസ് ഒക്കെ ആണെങ്കിൽ പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്റർനാഷണൽ health പ്ലാനുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ചീപ്പറായിട്ടാണ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ നാട്ടിലില്ല, നിങ്ങൾക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. നിങ്ങൾ വിദേശ രാജ്യത്താണെങ്കിൽ അത്യാവശ്യ സിറ്റുവേഷൻസിൽ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ വിസിറ്റ് വരെ ഇപ്പോൾ ഈ കമ്പനിയുടെ ഭാഗത്തുനിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യമാണ് മെഡിക്കൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന കാര്യം. നമ്മളിപ്പോൾ ഈ പൈസയുടെ ഇൻഫ്ലേഷൻ കേട്ടിട്ടുണ്ട്. എന്താണ് മെഡിക്കൽ ഇൻഫ്ലേഷൻ? അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിങ്ങൾക്കിപ്പോൾ ഒരു സർജറി ചെയ്യണമെങ്കിൽ ആ സർജറിക്ക് വേണ്ട തുകയായിരിക്കില്ല ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊരു സർജറി ചെയ്യാൻ ചിലപ്പോൾ ഒരു ഒന്നര ലക്ഷം രൂപയാണ് ആയിട്ടുള്ളതെങ്കിൽ അതേ സെയിം സർജറി ഇന്ന് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ടേകാൽ ലക്ഷം രൂപ അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ വേണ്ടി വരും. അപ്പം ഓരോ വർഷവും കൂടുന്തോറും ഈ എക്സ്പെൻസ് ഇങ്ങനെ കൂടി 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 വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കതിന് ഒരു സെക്യൂരിറ്റി ആവശ്യമാണ്. നമുക്കതിനോട് ആ ഇൻഫ്ലേഷനെ മീറ്റ് ചെയ്ത് നിൽക്കാൻ നമ്മുടെ കയ്യിൽ പൈസ എടുത്ത് ഒരിക്കലും നമുക്ക് അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, നമ്മുടെ സമ്പാദ്യങ്ങളെല്ലാം പോകും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സെക്യൂരിറ്റി നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയുന്ന, ഒരു ദിവസം നിസ്സാരമായിട്ട് തള്ളിക്കളയുന്ന ഒരു തുക കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അത് എല്ലാ ആളുകളും ചെയ്തിരിക്കണം. അത് ചെയ്തില്ലെങ്കിൽ ഏറ്റവും വലിയൊരു നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചതിയാണെന്നേ പറയുള്ളൂ. അപ്പോൾ ഒരു ഇൻഷുറൻസ് എടുക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ പല ആൾക്കാർക്കും ഡൗട്ട് ഉണ്ടാകും, നമ്മളൊരു ഇൻഷുറൻസ് എടുത്തിട്ട് അത് ക്ലെയിം ചെയ്യാണ്ട് ചെല്ലുമ്പോൾ അതിൻ്റെ ഇൻഷുറൻസ് കമ്പനിക്കാർ അതും ഇതുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒഴിവ് കഴിവുകളൊക്കെ പറഞ്ഞ് നമ്മുടെ ക്ലെയിം റിജക്ട് ചെയ്യുന്ന ഒരു അവസ്ഥയൊക്കെ. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം നോക്കേണ്ടത് ഏറ്റവും കൂടുതൽ ക്ലെയിം സെറ്റിൽമെൻ്റ് ഉള്ള കമ്പനി, മിനിമം ഒരു ninety seven above claim settlement ഉള്ള കമ്പനി നിങ്ങൾ ആദ്യം ചൂസ് ചെയ്യുക. അതുപോലെ ക്യാഷ്ലെസ് ഹോസ്പിറ്റൽ സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ പല കമ്പനികളും പല ഇൻഷുറൻസ് കമ്പനികളും അവരുടേതായിട്ടുള്ള ടൈപ്പ് ഉള്ള ഹോസ്പിറ്റലുകളിൽ ആണ് ഈ ക്യാഷ്ലെസ് ഇൻഷുറൻസ് സർവീസ്. നിങ്ങൾ ആ പോളിസി കയറിയിട്ട് ഒരു പെർട്ടിക്കുലർ കമ്പനി എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ക്യാഷ്ലെസ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റ്. അപ്പോൾ അത് മാക്സിമം നിങ്ങളുടെ ഏരിയയിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റലുകളുടെ പേരൊക്കെ അതിനകത്തുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെയുള്ള ഇൻഷുറൻസ് ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ, അതുപോലെ തന്നെ ക്യാഷ്ലെസ് സർവീസ്, അതുപോലെ തന്നെ റീഇംബേഴ്സ്മെൻറ്റ് ഉണ്ടോ എന്ന് നോക്കുക. റീഇംബേഴ്സ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് ഈ ക്യാഷ്ലെസ് സർവീസ് നിങ്ങൾക്ക് അവൈൽ ചെയ്യാൻ സാധിക്കുന്നില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചികിത്സ കിട്ടാൻ ഒരിക്കലും വൈകരുത്. സോ അപ്പോൾ നിങ്ങൾ നോക്കേണ്ടതാണ് റീഇംബേഴ്സ്മെൻറ്റ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്ത് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ചിലവാക്കിയിട്ട് പിന്നീട് ഈ ഹോസ്പിറ്റൽ ബിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഇൻഷുറൻസ് കമ്പനി നിങ്ങൾ ചിലവാക്കിയ പൈസ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യും. അപ്പോൾ ആ സർവീസ് ഉണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ നമ്മൾ ക്യാഷ്ലെസ് മാത്രം നോക്കിയിരിക്കരുത്. ചിലപ്പോൾ ചില സമയത്തൊക്കെ ചില സിസ്റ്റം ഡിലേ ഒക്കെ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് ചികിത്സ കിട്ടാൻ ഒരിക്കലും വൈകരുത്. സോ ഇപ്പം നമ്മൾ എവിടെന്നെങ്കിലും പൈസ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് റീഇംബേഴ്സ് ചെയ്ത് തരുന്ന ആ ഒരു ഫെസിലിറ്റി ഉണ്ടോ എന്ന് നോക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ്, എന്നാൽ ഒരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യമാണ് റൂം റെൻ്റ് എന്ന് പറയുന്നൊരു സാധനം. ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ ഇപ്പോൾ ട്വൻറ്റി ഫോർ പ്ലസ് അവേഴ്സിൽ കൂടുതൽ നമ്മൾ ഹോസ്പിറ്റലിൽ ചിലവഴിക്കുമ്പോഴാണ് പല ഇൻഷുറൻസ് കമ്പനികളും നമുക്ക് ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് തരുന്നത്. അങ്ങനെ അല്ലാത്ത കമ്പനികളും ഉണ്ട്, അതിനെപ്പറ്റി ഞാൻ മുന്നോട്ട് പോകുമ്പോൾ പറയാം. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ single private A C room എന്നായിരിക്കും മിക്ക ഇൻഷുറൻസ് കമ്പനികളും കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അവിടെ വലിയൊരു പ്രശ്നം ഒളിഞ്ഞു കിടപ്പുണ്ട്, അത് പല ആളുകൾക്കും അറിയില്ല. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇൻ കേസ് നിങ്ങൾക്ക് ഈ പ്രൈവറ്റ് റൂമിലല്ല, നിങ്ങൾക്കൊരു കുറച്ചുകൂടെ എമർജൻസി ആയിട്ടുള്ള കുറച്ചുകൂടെ ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് ആണ്, നിങ്ങൾ I C യുവിലാണ് അല്ലെങ്കിൽ എം ഐ സി യുവിലാണ് അഡ്മിറ്റ് ആയിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ചെലവഴിക്കുന്ന ഓരോ ദിവസത്തിനും ഈ സിംഗിൾ പ്രൈവറ്റ് എ സി റൂമിന്റെ ചാർജ് ആയിരിക്കും കമ്പനി തരുന്നത്. ഈ M I C U I C U എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഉപകരണങ്ങളുടെ ചാർജ് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ ഈ ചെലവഴിക്കുന്ന സിംഗിൾ പ്രൈവറ്റ് എ സി റൂമിന്റെ പത്തിരട്ടി ആയിരിക്കും അതിന്റെ റെന്റ് വരുന്നത്. ഈ കിട്ടുന്ന ഒരു സിംഗിൾ പ്രൈവറ്റ് എ സി റൂമിന്റെ ചാർജ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി പൈസ മുഴുവൻ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് നോ റൂം റെന്റ് ലിമിറ്റ് എന്നുള്ള കൊടുത്തിട്ടുണ്ടാവും ഇൻഷുറൻസിൽ. അങ്ങനെയുള്ള ഇൻഷുറൻസ് നോക്കിയെടുക്കുക. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ I C യുവിലേക്ക് കിടക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു പത്ത് ദിവസം കിടന്നു കഴിഞ്ഞാൽ എത്ര രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്നു. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ നോ റൂം റെന്റ് ലിമിറ്റ് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ എം ഐ സി യു കിടന്നാലും I C U കിടന്നാലും ഇതെല്ലാം ഇൻഷുറൻസ് കമ്പനി തന്നെ ആയിരിക്കും അതിൻ്റെ ചാർജ് വഹിക്കുന്നത്. അപ്പോൾ പല ആളുകൾക്കും അറിയില്ല ഇങ്ങനെയുള്ള പല നൂലാമാലകളും ഇൻഷുറൻസിനകത്തുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഒരു ഇൻഷുറൻസ് വേണമല്ലോ എന്ന് വിചാരിച്ച് ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടായിരിക്കും ചിലപ്പോൾ എവിടെന്നെങ്കിലും ഇൻഷുറൻസ് എടുക്കുന്നത്. ഇപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങൾക്കൊരു ഇൻഷുറൻസ് ഏജൻ്റാണ് തന്നെങ്കിൽ അദ്ദേഹത്തിനോട് വിളിച്ചു ചോദിക്കുക ഇങ്ങനെയുള്ള ഫെസിലിറ്റി ഉണ്ടോ എന്ന്. അത് ഇതൊന്നും ഇല്ലാതെ ചുമ്മാ ഒരു ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഈ നോ റൂം റെന്റ് ലിമിറ്റ് എന്ന് കൊടുത്തിരിക്കുന്ന കമ്പനികൾക്ക് ചെറിയൊരു പ്രീമിയം തുക കൂടുതലേ വരുള്ളൂ. മറ്റേ അറുന്നൂറ് രൂപയാണ് മന്ത്ലി വരുന്നതെങ്കിൽ ചിലപ്പോൾ ഇതിനൊരു എഴുന്നൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപ ആയിരിക്കും വരുന്നത്. പക്ഷേ വലിയൊരു കവറാണ്, വലിയൊരു സുരക്ഷിതത്വമാണ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നത്. സോ അത് തീർച്ചയായിട്ടും ചെക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ എടുക്കേണ്ട മറ്റൊരു ആഡ് ഓൺ ആണ് റൈഡർ എന്നാണ് ഇത് പറയുന്നത്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളൊരു പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ഡി ടി എച്ച് ഡിഷ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഡിഷിനകത്ത് നമുക്കൊരു ബേസിക് പ്ലാൻ ഉണ്ടാവും. ആ ബേസിക് പ്ലാനിൻ്റെ കൂടെ നമുക്ക് മറ്റേതെങ്കിലും ചാനലും കൂടെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളൊരു എക്സ്ട്രാ പത്തോ പതിനഞ്ചോ കൊടുത്തിട്ട് പത്തോ പതിനഞ്ചോ രൂപ കൊടുത്തിട്ട് ആ എക്സ്ട്രാ ചാനലും കൂടെ വാങ്ങിച്ച് ആഡ് ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ കേസിൽ നമുക്ക് എക്സ്ട്രാ പ്രൊട്ടക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ആക്സിഡന്റൽ കവർ എന്ന് പറഞ്ഞിട്ട് എക്സ്ട്രാ പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ചില പ്ലാനുകളിലൊക്കെ അതിൻ്റെ ബേസ് പ്ലാനിൽ തന്നെ ഈ ആക്സിഡൻറ്റ് പ്രൊട്ടക്ഷൻ ഉണ്ടാവും, ചിലതിനൊക്കെ ഉണ്ടാവില്ല. health ഇഷ്യൂസ്, അസുഖങ്ങൾക്ക് മാത്രമുള്ള കവറേ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആക്സിഡൻറ്റ് പ്രൊട്ടക്ഷൻ ഒരു റൈഡറായിട്ട് നമുക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു സാധനമാണ് ക്ലെയിം പ്രൊട്ടക്ടർ എന്ന് പറയുന്ന ഒരു സാധനം. ഈ ക്ലെയിം പ്രൊട്ടക്ടർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കോട്ടൺ വേണ്ടി വരും, സിറിഞ്ചസ് യൂസ് ചെയ്യും. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യുന്ന ഈ നോൺ നോൺ റീയൂസബിൾ ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടല്ലോ, അതായത് ഈ ട്രിപ്പിന് യൂസ് ചെയ്യുന്ന ട്യൂബ്സ്, അത് ഇതെന്നൊക്കെ പറഞ്ഞ കുറേ സാധനങ്ങൾ, ഇതിൻ്റെ എല്ലാം ചാർജ് സാധാരണ ഇൻഷുറൻസ് ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്നായിരിക്കും ചാർജ് ചെയ്യുന്നത്. അതേസമയം ഈ ക്ലെയിം പ്രൊട്ടക്ടർ എന്ന് പറയുന്നത് ഒരു പത്തോ ഇരുന്നൂറോ രൂപ കൂടുതൽ വന്ന് ഈ ആഡ് ഓണും കൂടെ മൊത്തം മാസമല്ല പറയുന്നത്, ടോട്ടൽ പ്രീമിയത്തിൻ്റെ കൂടെ, അതായത് ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഏഴായിരം രൂപയാണ് ഇൻഷുറൻസ് വരുന്നതെങ്കിൽ അതിൻ്റെ കൂടെ ഒരു പത്തോ മുന്നൂറോ കൂടെ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ ഈ ക്ലെയിം പ്രൊട്ടക്ടർ എന്ന് പറയുന്ന സാധനം കൂടെ കിട്ടും. അതാകുമ്പോൾ ഈ പറയുന്ന എക്സ്ട്രാ വരുന്ന സാധനങ്ങളുടെ പൈസയും നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ടോട്ടലി ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഷുറൻസും ഒന്നോ രണ്ടോ റൈഡറും കൂടെ എടുത്ത് വെക്കുകയാണെങ്കിൽ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ അഞ്ച് പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് മുടക്കേണ്ടതായിട്ടുള്ളൊരു അവസ്ഥ വരില്ല. അപ്പോൾ നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങളുടെ സമ്പാദ്യമായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ആ പൈസ വളരെ സേഫായിട്ട് നിങ്ങൾക്ക് അവിടെ ഇരിക്കുകയും ചെയ്യും. ഈ ഇൻഷുറൻസ് എടുക്കുന്നതിൻ്റെ മുഴുവൻ പ്രയോജനം നിങ്ങൾക്ക് അത് യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഇൻഷുറൻസ് എടുക്കുന്ന ഓരോ ആൾക്കാരും, ഇൻഷുറൻസ് എടുക്കുന്ന ഓരോ ആൾക്കാരെന്നല്ല, എല്ലാവരും എടുക്കേണ്ട കാര്യമാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഈ എടുക്കുന്ന ഓരോ ആൾക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതുപോലെ ഇപ്പോൾ ഒ പി ഡി എന്ന് പറഞ്ഞ സാധനം വന്നിട്ടുണ്ട്. ഒ പി ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, health ഇൻഷുറൻസ് നമുക്ക് കിട്ടുന്നത് അഡ്മിറ്റഡ് ആയിട്ടുള്ള ട്വൻറ്റി ഫോർ അവേഴ്സിൽ കൂടുതൽ നമ്മൾ ഹോസ്പിറ്റലിൽ ചെലവഴിക്കുമ്പോഴാണ് നമുക്ക് ഈ health ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ നമ്മൾ എലിജിബിൾ ആകുന്നത്. പക്ഷേ ഇപ്പോൾ ഒ പി ഡി വന്നിട്ടുണ്ട്. ഔട്ട് പേഷ്യൻ്റ് ആയിട്ടുള്ള ആളുകൾക്കും health ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാം. അപ്പോൾ ഞാൻ ഈ തന്നിട്ടുള്ള ലിങ്ക് കയറി നോക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ഇൻഷുറൻസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനകത്ത് ഒ പി ഡി എന്ന് സ്പെസിഫൈ ചെയ്തിട്ടുണ്ടാവും. ഒ പി ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഡോക്ടറിനെ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്ത് ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ആ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ നമുക്ക് കുറേ മെഡിസിൻസ് എഴുതി തരികയാണ്, ഒരു എക്സ്റേ, ഒരു സ്കാനിങ് ഒക്കെ എഴുതി തരികയാണെങ്കിൽ ഈ മെഡിസിനും എക്സ്റേയും സ്കാനിങ്ങും ഈ ബ്ലഡ് ടെസ്റ്റും എല്ലാം കൂടെ ചിലപ്പോൾ ഒരു പത്തോ പതിനായിരോ രൂപയാവും. ഇപ്പോൾ ഒരു ഒരു എം ആർ ഐ, ജസ്റ്റ് ഒരു എം ആർ ഐ ചെയ്യണമെങ്കിൽ നാലായിരം രൂപ നമുക്ക് വേണം, മിനിമം വേണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് health ഇൻഷുറൻസ് ഉണ്ടായിട്ടും സാധാരണ health ഇൻഷുറൻസ് ആണെങ്കിൽ ഒരു പ്രയോജനമില്ല. അപ്പം നമ്മൾ വിചാരിക്കും നമുക്ക് health ഇൻഷുറൻസ് ഉണ്ട്, പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു പ്രയോജനം കിട്ടുന്നില്ലല്ലോ എന്ന്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒ പി ഡി എന്ന് പറയുന്ന ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ആ ഒരു ഇതും കൂടെ ഉള്ള അവൈൽ ചെയ്യുകയാണെങ്കിൽ ഔട്ട് പേഷ്യൻ്റ് ആയിട്ട് നിങ്ങൾ പോയി ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിന് നിങ്ങളെടുക്കുന്ന ബ്ലഡ് ടെസ്റ്റിനും നിങ്ങളെടുക്കുന്ന സ്കാനിങ്ങിനും നിങ്ങളെടുക്കുന്ന ഓരോ നിങ്ങൾ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്ന മരുന്നുകൾ, ഇതെല്ലാം നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ സ്പെസിഫൈ ചെയ്ത് നോക്കുക, ഒ പി ഡി എന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അതും നിങ്ങൾ നിങ്ങളുടെ ഈ ബില്ലും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റീഇംബേഴ്സ്മെൻറ്റും അതും നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ സാധിക്കും. അപ്പം എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്? പല ആളുകൾക്കും പക്ഷേ ഇതൊന്നും അറിയില്ല, അതിൻ്റെ ഒന്നും ഫുൾ പൊട്ടൻഷ്യൽ ആളുകൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. ഇൻഷുറൻസ് കമ്പനികളെല്ലാം ഇതുപോലുള്ള പല സാധനങ്ങളും കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആൾക്കാരൊക്കെ ഇത് ഉപയോഗിക്കാത്തിടത്തോളം കാലം ഇവർക്ക് ലാഭം തന്നെ ആയിരിക്കും. അപ്പം അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഇതിൻ്റെ ഒരു ഇൻഷുറൻസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ പ്രയോജനവും നമുക്ക് കിട്ടണം. അതിന് ഇതൊക്കെ മെയിനായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ മാത്രമല്ല, നമുക്ക് വേണ്ടപ്പെട്ട ആളുകളെയും കൂടെ സുരക്ഷിതരാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയട്ടെ. നിങ്ങളിപ്പോൾ ഓൾറെഡി health ഇൻഷുറൻസ് എടുത്ത ഒരാളാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങളുടെ health ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം എടുത്തിരിക്കുന്ന health ഇൻഷുറൻസ് ഈ പറയുന്ന ടേംസ് ഒക്കെ വെച്ചിട്ട് ഈ പറയുന്ന പോളിസീസ് ഒക്കെ വെച്ചിട്ട് അതിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കും, അതിലേക്ക് പോർട്ട് ചെയ്യാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഇതിനകത്ത് കയറിയിട്ട് ആ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അത് ചെയ്തു തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് തോന്നുന്ന സ്ഥലം അവിടെ പോയി നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് എടുക്കാം. പക്ഷേ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് അത് ലാഭത്തിലാണോ കിട്ടുന്നത്. അതായത് അഞ്ച് രൂപയ്ക്ക് ഒരു സ്ഥലത്ത് കിട്ടുന്ന സാധനം മറ്റൊരു സ്ഥലത്ത് പോയി പത്ത് രൂപയ്ക്ക് നിങ്ങൾ വാങ്ങിക്കരുത്. അഞ്ച് രൂപയ്ക്ക് ഒരു സാധനം കിട്ടുവാണെങ്കിൽ ഏറ്റവും ലാഭത്തിൽ കിട്ടുന്ന, ഏറ്റവും നല്ല സർവീസിൽ കിട്ടുന്ന, ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യം വേണം വാങ്ങിക്കാൻ. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറയുന്ന ചെറിയ റേഞ്ച് തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് ഒരു കോടി രൂപ വരെ കവർ കിട്ടുന്ന ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. ഓഫ്ലൈൻ മാർക്കറ്റിനേക്കാളും ഇരുപത്തി ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തോളം ഡിസ്കൗണ്ട് ഉണ്ട്. താല്പര്യമുള്ള ആളുകൾ, ഇപ്പോൾ മറ്റ് ഇൻഷുറൻസ് ഒന്നും ഇല്ല, ഇങ്ങനെ എടുക്കണമെന്ന് അറിയാത്ത ആളുകൾ തീർച്ചയായിട്ടും ആ ലിങ്ക് ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ മീറ്റ് ചെയ്യുന്ന നല്ലൊരു ഇൻഷുറൻസ് പ്ലാൻ ചൂസ് ചെയ്ത് നിങ്ങൾക്ക് അതെടുക്കാവുന്നതാണ്. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ ആളുകളും എടുത്തിരിക്കേണ്ട ഒരു കാര്യമാണ് ഹെൽത്ത് ഇൻഷുറൻസും ടേം ഇൻഷുറൻസും എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വ്യക്തമായിട്ട് എന്ത് വേണം ഏത് വേണമെന്നൊക്കെ ആലോചിച്ച് തീരുമാനിക്കുക. I hope you find this video helpful. If you like this video, please like, share and subscribe. And please don't forget to enable the bell button. I'll see you in my next video. I am Aadhil Hussain, signing off.